വെറും ഒരാഴ്ചയ്ക്കുള്ളിൽ എത്ര കൂടിയ കൊളെസ്ട്രോളും കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഒറ്റമൂലിയാണ് നമ്മളിന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭൂരിഭാഗം ആളുകളും വളരെ ഭയത്തോടെ നോക്കി കാണുന്ന ഒന്നാണ് Cholestrol എന്ന് പറയുന്നത്. Cholestrol നമ്മളുടെ ബോഡിക്ക് വളരെ അത്യാവശ്യമുള്ള ഘടകമാണ്. നമ്മളുടെ വൈറ്റമിൻ ഡി അബ്സോർപ്ഷൻ ആണെങ്കിലും അതുപോലെ കോശങ്ങളുടെ വളർച്ചയ്ക്കും ഹോർമോണുകളുടെ വളർച്ചയ്ക്കും ബൈൽ പ്രൊഡക്ഷന് അതുപോലെ തന്നെ നമ്മുടെ ടിഷ്യൂ ബിൽഡപ്പിന് ഒക്കെ Cholestrol വളരെ അത്യാവശ്യമായിട്ടുള്ള ഘടകം തന്നെയാണ്. എങ്കിലും ഈ ഒരു Cholestrol കൂടിക്കഴിഞ്ഞാലോ അത് വളരെ അപകടകാരിയാണ് അല്ലേ? കൊളസ്ട്രോളിന്റെ നോർമൽ ലെവൽ എന്ന് പറയുന്നത് ഇരുന്നൂറിൽ താഴെയാണ്. ഇരുന്നൂറിൽ മുകളിൽ കൂടിക്കഴിഞ്ഞാൽ അത് വളരെ ദോഷകരമായ രീതിയിൽ ബാധിക്കും. പ്രത്യേകിച്ച് stroke ഉണ്ടാവാനും chestpain ഉണ്ടാവാനും heartattack ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ Cholestrol കൂടുമ്പം നമുക്ക് ഏറ്റവും വിഷമമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട പല ഭക്ഷണങ്ങളും വേണ്ടാന്ന് വെക്കേണ്ടി വരാറുണ്ടല്ലേ? വെറും ഒരാഴ്ചയ്ക്കുള്ളിൽ എത്ര കൂടിയ കൊളെസ്ട്രോളും കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഒറ്റമൂലിയാണ് നമ്മളിന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അസിഡിറ്റി, ഗ്യാസ്ട്രൈറ്റിസ്, അൾസർ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുള്ളവരാരും ഈ ഒരു ഡ്രിങ്ക് ട്രൈ ചെയ്യരുത്. Because ഇതിലെ ഇൻഗ്രീഡിയൻസ് വന്നിട്ട് കുറച്ച് അസിഡിക് ആയതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾക്കിത് വെറും വയറ്റിൽ കുടിച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ടും എരിച്ചിൽ അല്ലെങ്കിൽ പൊളിച്ച് തികട്ടലൊക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ ഇത് ട്രൈ ചെയ്യരുത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമ്മൾക്കിവിടെ ഒരു ചെറുനാരങ്ങ, ഇഞ്ചി, വെളുത്തുള്ളിയാണ് വേണ്ടത്. വെളുത്തുള്ളി ഒരു ആറല്ലി തൊലി കളഞ്ഞതിന് ശേഷം എടുക്കുക. അതുപോലെ തന്നെ ഒരു നാല് ചെറിയ പീസ് ഇഞ്ചി വേണം. ഇനി നാരങ്ങ ഇതേപോലെ നാരങ്ങയുടെ നീര് പിഴിഞ്ഞു കളഞ്ഞതിന് ശേഷം അതിൻ്റെ തൊണ്ട് ചെറിയ പീസാക്കി എടുത്ത് വെക്കുക. ഇനി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അതുപോലെ തന്നെ ഇഞ്ചിയും ഒന്ന് ചതച്ചെടുക്കണം. ഇപ്പോൾ ഇതാ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിതെല്ലാം കൂടി ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ നാരങ്ങ തുണ്ടും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നന്നായിട്ട് വെട്ടി തിളപ്പിക്കണം. നമ്മളിവിടെ ഒരു രണ്ട് ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഈ രണ്ട് ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് വെള്ളമാവുന്നത് വരെ നന്നായിട്ട് തിളപ്പിക്കുക. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും വെള്ളം നന്നായിട്ട് തിളച്ച് ഒരു ഗ്ലാസ് ആയിട്ടുണ്ടാകും. ഇനി നമ്മൾക്കിതൊന്ന് അരിച്ചെടുക്കണം. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ചെറു ചൂടോടെ കുടിക്കാം. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് കുടിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് വെച്ചാൽ അഞ്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ടാണ് ഈ ഒരു ഡ്രിങ്ക് കുടിക്കേണ്ടത്. അതും വെറും വയറ്റിൽ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുന്നാണ് ഈ ഒരു ഡ്രിങ്ക് കുടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ എത്ര കൂടിയ കൊളസ്ട്രോളും നല്ല രീതിയിൽ കുറയുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എല്ലാം നിങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. ഇനി വരുന്ന കുറച്ച് വീഡിയോസിൽ നമ്മൾ കൊളസ്ട്രോളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് Cholestrol ഉള്ളവർ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കണ്ടന്റ്സ് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യണം. അപ്പോഴാണ് നമ്മൾ വീഡിയോസ് എല്ലാം ഇടുമ്പോഴേ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.